ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്ന് കുടുംബാംഗങ്ങൾ ഒന്നിച്ച്, സ- ആശ്രമത്തിലെ സന്യാസികൾ ഒരുമിച്ച്, വൈദികർ ഒരുമിച്ച്, നമ്മൾ വചനം കൂട്ടമായിട്ട് ഒരുമിച്ച് ഉറക്കെ പറയുമ്പോൾ ആ സ്ഥലം പോലും വിശദീകരിക്കപ്പെടുകയാണ്. ഇപ്പോൾ നമ്മൾ ജെറമിയ മുപ്പത്തിരണ്ട് ഇരുപത്തേഴ് ഏഴ് തവണ ഒരുമിച്ച് പ്രാർത്ഥിക്കണം. എല്ലാവരും ഉച്ചസ്വരത്തിൽ പ്രാർത്ഥിക്കുന്നു. ജെറമിയ മുപ്പത്തിരണ്ട് ഇരുപത്തേഴ്.
ഞാൻ
സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? ജെറമിയ മുപ്പത്തിരണ്ട് ഇരുപത്തേഴ്. ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? ജെറമിയ മുപ്പത്തിരണ്ട് ഇരുപത്തേഴ്. ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? ജെറമിയ മുപ്പത്തിരണ്ട് ഇരുപത്തേഴ്. ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? ജെറമിയ മുപ്പത്തിരണ്ട് ഇരുപത്തേഴ്. ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? ജെറമിയ മുപ്പത്തിരണ്ട് ഇരുപത്തേഴ്. ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? ജെറമിയ മുപ്പത്തിരണ്ട് ഇരുപത്തേഴ്. ഞാൻ സകല മർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? ആമേൻ.